ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മരണവും അനുബന്ധ വിഷയങ്ങളും എന്നതിലെ പതിമൂന്നാമത്തെ ക്ലാസ്സാണ് നമ്മൾ കേൾക്കുന്നത്. ഇത് കേൾക്കുകയും മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. യൂട്യൂബ് ചാനൽ subcribe ചെയ്യുകയും ഉപയോഗപ്പെടുത്തുകയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഇന്നത്തെ വിഷയം, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം തഅസിയത്ത് എന്നതാണ്. മരണവീട്, മരണബന്ധുക്കൾ, മരണ വീട്ടിലെ ബന്ധുക്കളെ സന്ദർശിക്കുന്നതാണ് തഅസിയത്ത്. മരിച്ചത് മുതൽ മൂന്ന് ദിവസമാണ് ഇതിന്റെ കാലാവധി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്, മൻ അസ്സ മുസാബൻ ഫലഹു മിസ്ലു അജ്രിഹി. ഒരു പ്രയാസമുള്ള ഒരു മുസീബത്ത് വന്ന ഒരാളെ ഒരാൾ തഅസിയത്ത് സമാധാനിപ്പിച്ചാൽ അയാൾക്കും സമാധാനിപ്പിക്കുന്നവർക്കും അതുപോലെ പ്രതിഫലം ഉണ്ടാകും. ഒരു മുസീബത്തുള്ള ആൾക്ക് പ്രതിഫലം ഉണ്ടാകും, അതുപോലെ പ്രതിഫലം ആർക്കും ഉണ്ടാവും അവരെ സന്ദർശിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യുന്നവർക്കുണ്ടാകും. ഒരു മരിച്ചാൽ അവർ വീട്ടുകാരെ മൂന്ന് ദിവസം സന്ദർശിക്കുക, അതൊരു പുണ്യമാണ്, വലിയ മഹത്വമുള്ള സംഗതിയാണ്. ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? ക്ഷമിക്കാൻ പറയാ, അക്ഷമ കാണിക്കരുത് എന്ന് പറയാ. ഇതാണ് ആകെ ചെയ്യേണ്ടത്. അതിന്റെ ഔചിത്യമുള്ള രീതിയിൽ തന്നെ ചെയ്യുക എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മുസ്ലിമായ ആളെയാണ്, മുസ്ലിമായ ഒരാൾ മരിച്ചിട്ടാണ് നമ്മൾ സന്ദർശിക്കുന്നതെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മഗ്ഫിറത്ത്, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ മുസീബത്ത് സംഭവിച്ച ഈ വീട്ടുകാരന് അവർക്ക് പ്രതിഫലം ഉണ്ടാകാൻ വേണ്ടിയും അതിനൊരു പരിഹാരം ഉണ്ടാകാനും വേണ്ടി പ്രാർത്ഥിക്കുക. അവിടെ ചെയ്യേണ്ട രീതി എന്താണ്? കൈ കൊടുത്തിട്ട് അഅ്ളമല്ലാഹു അജ്റക വഅഹ്സന അസാഅക വഗഫറ ലിമയ്യിതിക എന്ന് പ്രാർത്ഥിക്കുക. അതാണ് വാക്ക്. അള്ളാഹു നിങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകട്ടെ, നിങ്ങളെ ഈ മുസീബത്തിന്റെ പ്രതിഫലം അള്ളാഹു നല്ല പ്രതിഫലം തരട്ടെ, അതുപോലെ മയ്യത്തിന് അള്ളാഹു പുറത്തു തരട്ടെ എന്ന് പറയുന്ന വാക്ക്, അർത്ഥം വരുന്ന വാക്കാണ്. ഇനി ഒരാളങ്ങനെ പറഞ്ഞാൽ കേൾക്കുന്ന ആള് തഖബ്ബലല്ലാഹു ജസാക്കല്ലാഹു ഖൈറൻ തഖബ്ബലല്ലാഹു വ തഖബ്ബലല്ലാഹു മിൻക, അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം തരട്ടെ, അള്ളാഹു നിങ്ങളിൽ നിന്ന് ഈ ഒരു സൽക്കർമ്മം സ്വീകരിക്കട്ടെ എന്നുള്ള അർത്ഥം വരുന്ന ദിക്ർ ചൊല്ലുക. ഈ തഅസിയത്ത് നമുക്ക് ലഭ്യമാകാൻ വേണ്ടി ഒരാളെ സിയാറത്ത് ചെയ്യാൻ പറ്റുന്ന സമയത്ത് നേരെ സന്ദർശിക്കുന്നു, സന്ദർശിക്കാൻ പറ്റാത്ത സമയത്ത് ഒരു മെസ്സേജ് അയക്കുന്നു, അല്ലെങ്കിൽ ഒരു കത്ത് കൊടുത്തയക്കുന്നു, അങ്ങനെ ഒരു ഫോൺ കോൾ ചെയ്യുന്നു. അതൊക്കെ എന്തിന്റെ ഭാഗത്തിൽ പെടും? ഒരു നേരെ ചെന്ന് സന്ദർശിക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലെ പ്രതിഫലാർഹമാണ്. എന്നാൽ ഒരു തമ്മാടിയായ ഒരാളെയോ അല്ലെങ്കിൽ മുബ്തദിയായ ഒരാളെയോ എപ്പോഴും ബന്ധങ്ങൾ ചേർക്കുന്നത് അവർക്ക് പ്രചരണം ലഭിക്കാൻ വലിയ മാർഗമാണ്. അതുകൊണ്ട് തന്നെ അതെപ്പോഴും ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിവിടെയും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു മുബ്തദീനെയും തമ്മാടിയെയും ഇത്തരം വിഷയങ്ങളിൽ പരമാവധി അകൽച്ച പാലിച്ച് മാറി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് സമൂഹത്തിൽ നല്ല പൊസിഷനിലൊക്കെ ഉള്ളവർ പ്രത്യേകിച്ചും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്.
എന്നാൽ അത് മറ്റൊരു കുഴപ്പത്തിന് കാരണമാകുന്ന രീതിയിൽ വിവാദമാക്കേണ്ടതില്ല. അതിനുവേണ്ടി വെറുതെ സമയം കളയുകയോ ഒരു അനാവശ്യ ചർച്ചകൾക്കിടം നൽകുകയോ ചെയ്യാതിരിക്കുക. എപ്പോഴും സംസാരം ഖൈറിന് വേണ്ടി മാത്രം, നന്മ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടത് മാത്രം സംസാരിക്കുക, അല്ലാത്ത സംസാരങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഇതാണ് അവിടെ ചെയ്യേണ്ടത്. അതുപോലെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെയും ഇങ്ങനെ സന്ദർശനം നടത്തേണ്ടതില്ല, അത് നിർത്തുകയാണ് ചെയ്യുന്നത് പൊതുവിൽ. ഇനി മയ്യത്തിന്റെ വീട്ടുകാര് അവർ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാന്നല്ലാതെ എല്ലാം ഒഴിവാക്കി മൂന്ന് ദിവസത്തിൽ കൂടുതൽ നിൽക്കാനും പാടില്ല. മറ്റു പ്രധാനപ്പെട്ട ജോലികളൊക്കെ ഒഴിവാക്കി നിൽക്കുകയും ചെയ്യേണ്ടതില്ല. എന്നാൽ മയ്യ ഒരാൾ മരണപ്പെട്ടാൽ ആ മയ്യത്തിന്റെ വീട്ടുകാർക്ക് വേണ്ടി, അതുപോലെ അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടി അവിടുത്തെ അകന്ന ബന്ധുക്കൾ, അയൽവാസികൾ, പരിസരവാസികൾ അവർ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുക, അവരെ കൊണ്ട് കഴിപ്പിക്കുക, അടുത്ത ബന്ധുക്കളെ കഴിപ്പിക്കുക, ഭക്ഷണം കഴിക്കാൻ പറയാ. അതുപോലെ മരണ ബന്ധുക്കൾ തന്നെ വരുന്നവർക്ക് മയ്യത്തിനെ ഉദ്ദേശിച്ച് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർ ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുക എന്നല്ല, ഭക്ഷണം കൊടുക്കുക, അത് ഖൈറാണ്. എന്നാൽ അവിടെ ഒരു കാര്യം, നിയാഹത്ത് എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. കരയാൻ വേണ്ടി ആളെ കൂട്ടുക, അതിനുവേണ്ടി ഭക്ഷണം തയ്യാറാക്കുക. കരയാൻ വേണ്ടി ആളെ കൂട്ടിയിട്ട് അതിനുവേണ്ടി ഭക്ഷണം തയ്യാറാക്കുന്നത് നിയാഹത്ത് എന്ന് പറയാം. അത് പാടില്ല, അത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതേസമയത്ത് സിയാ മരണവീട്ടത്തിൽ തഅസിയത്തിന് വരുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാൻ സാഹചര്യം ഉണ്ടെങ്കിൽ, അവർക്ക് കഴിക്കാനും സാഹചര്യം ഉണ്ടെങ്കിൽ അത് മയ്യത്തിനെ ഉദ്ദേശിച്ചിട്ട് സ്വതക്ക എന്നുള്ള അർത്ഥത്തിൽ ചെയ്യുകയാണെങ്കിൽ അത് പുണ്യകർമ്മമാണ്, അത് നല്ലതുമാണ്, ചെയ്യാവുന്നതാണ്. എന്നാൽ നമ്മൾ ഈ ബന്ധുക്കൾ ആയ ആൾക്കാർ, അടുത്ത ബന്ധുക്കളായ ആൾക്കാരെ അത്തരം സമയത്തിൽ അവർക്ക് ഭക്ഷണം കഴിക്കാനൊന്നും താല്പര്യമില്ലാതിരിക്കും. ഈ താല്പര്യമില്ലാത്ത സമയത്ത് അവരെ പ്രത്യേകം താല്പര്യപ്പെടുത്തി കഴിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അത് മറ്റുള്ളവർക്ക് സുന്നത്താണ്. ഇതാണ് അവരോട് കാണിക്കേണ്ട തഅസിയത്തുമായി ബന്ധപ്പെട്ട ഒരു ഔചിത്യമുള്ള സമീപന രീതികൾ ഇതാണ്. പിന്നെ നമ്മൾ ഒരു കാര്യവും കൂടെ പറഞ്ഞ് നമുക്ക് ഈ സബ്ജക്റ്റ് ഇവിടെ അവസാനിപ്പിക്കാം എന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത ഒരു ക്ലാസ്സിൽ നമുക്ക് ആ വിഷയം ചർച്ച ചെയ്യാം.